ഒരുമാതിരി വീഡിയോസൊക്കെ കാണിച്ചു തരുമായിരുന്നു. നമ്മുടെ മൗത്തിൽ മുറുക്കെ പിടിക്കും. നമ്മുടെ എല്ലാ എല്ലാ സ്ഥലത്തും നമ്മൾ മോശമായിട്ട് പെരുമാറി. എട്ട് തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്, ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും.
ഈ അസറിനെതിരെ എഫ് ഐ ആർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇയാളിപ്പോൾ ഒളിവിലാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
സിനിമാ മേഖലയിൽ നിന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോട് കൂടിയിട്ട് എല്ലാവരും ഇപ്പോൾ ആ ഒരു കാര്യം മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. എന്നാൽ ചർച്ച ചെയ്യപ്പെടേണ്ട ചില വിഷയങ്ങളൊന്നും ഇപ്പോൾ വേണ്ട അത്ര രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല എന്നാണ് എനിക്കിവിടെ പേഴ്സണലി തോന്നുന്നത്. ഞാൻ ഇന്നലെ മറുനാടൻ എക്സ്ക്ലൂസീവിൽ ചെറിയൊരു ന്യൂസ് കാണാനിടയായി. സംഭവം മറ്റൊന്നുമല്ല, ഒരു മതപഠനശാലയിൽ നിന്നും ഒരു പെൺകുട്ടിക്ക്, പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് വളരെ മോശം രീതിയിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതേക്കുറിച്ച് അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂരിൽ കയ്പമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എം ഐ സി എന്ന് പറയുന്ന ഒരു മതപഠനശാലയിൽ നിന്നാണ് ഇങ്ങനെ ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിക്ക് അവിടെയുള്ള ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള അസർ എന്ന് പറയുന്ന ഒരു ഉസ്താദിൽ നിന്നും വളരെ മോശപ്പെട്ടിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അവർക്ക് വേണ്ടാത്ത രീതിയിലുള്ള വീഡിയോസ് കാണിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേണ്ടാത്ത മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി ഇവിടെ രംഗത്ത് വന്നിട്ടുള്ളത്. അതിൽ മറുനാടൻ എക്സ്ക്ലൂസീവ് അവരുടെ ഇന്റർവ്യൂ കാര്യങ്ങളും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും അതുമായി സംബന്ധിച്ച് അവിടെയുള്ള ടീച്ചേഴ്സും ഇതിന് സപ്പോർട്ടാണ് എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ഒരു പെൺകുട്ടി ഇതുമായി സംബന്ധിച്ച് അവിടെ എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തുറന്നു പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും ആദ്യം അതൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ഇതിൽ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി കേൾക്കുന്ന സമയത്ത് കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അതുമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ നോക്കാം.
എന്നോട് ഉസ്താദ് രാത്രി ചെല്ലാൻ പറഞ്ഞു.
ഏത് ഉസ്താദാ?
അസർ ഉസ്താദ് ആള് ചെല്ലാൻ പറഞ്ഞ് ഞാൻ ചെന്നു. എനിക്ക് എട്ട് തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആൾ അടുത്തിരുത്തി അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്, ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരുമാതിരി വീഡിയോസൊക്കെ കാണിച്ചു തരുമായിരുന്നു. അങ്ങനെ അടുത്തിരുത്തിങ്ങായിട്ട് ബലമായി നമുക്കറിയുമെങ്കിലും പുറത്ത് ഒച്ചെടുക്കാതെ കൈ മുറുക്കെ പിടിക്കും, നമ്മുടെ മൗത്തിൽ മുറുക്കെ പിടിക്കും. എന്നിട്ട് എന്നെ എന്നോട് മൂലക്ക് കൊണ്ട് വലിച്ചു കൊണ്ടുപോയി, ഒരു റൂമിൻ്റെ മൂലക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞ് പുറത്ത് ഒച്ചെടുക്കരുത്, ഒച്ചെടുത്താൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്. എന്നിട്ട് നമ്മുടെ നമ്മുടെ എല്ലാ എല്ലാ സ്ഥലത്തും നമ്മൾ മോശമായിട്ട് പെരുമാറി. എന്നിട്ട് എന്നോട് പറഞ്ഞ് പോയിക്കോ, ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഞാൻ അടുത്ത് ചെന്നു. ഹോസ്റ്റലിലേക്ക് ചെന്നപ്പോൾ ടീച്ചേഴ്സിനോട് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞ് ചോദിക്കരുത്, അത് അവരേതായിട്ട് അവർ ചെയ്തോളും, നമ്മായിട്ടൊന്നും ഇതാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിങ്ങനെ, എനിക്ക് പോകാൻ പേടിയായിരുന്നു, ഞാൻ പോയില്ല. എന്നിട്ട് വീണ്ടും ടീച്ചറെ വിളിച്ച് പറഞ്ഞു പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും ചെന്നു. ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ വീണ്ടും മോശമായിട്ട് കുറേ കുറേ തവണ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്.
ഈ ടീച്ചറാണോ നിർബന്ധിപ്പിച്ച് വിടുന്നത്?
ആ ടീച്ചേഴ്സാണ്.
അയാൾക്ക് അവിടെ എന്താണ് ജോലി?
ആൾ അവിടുത്തെ ഹെഡ് മിസ്റ്റേഴ്സാണ്, എച്ച് എം ആണ്.
എച്ച് എം ആണ്. ആ
ആൾ ആൾ പറയണത് ഇതിലാണ് അവിടെ എല്ലാവരും നടക്കണത്. ആളെന്ത് പറയണോ അതൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്.
അപ്പം ഈ ടീച്ചേഴ്സിൻ്റെയൊക്കെ മോക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ?
ടീച്ചേഴ്സ് ചീത്ത പറയും, തല്ലും.
ആഹാ.
കുറേ കുട്ടികളങ്ങനെ കരഞ്ഞു പറഞ്ഞ് കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ നമുക്ക് ചോദിക്കാനുള്ള വോയിസ് ഇല്ല അവിടെ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചർച്ച ചെയ്യപ്പെടേണ്ട പല വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയം. വെറും പതിനഞ്ച് വയസ്സ് മാത്രമേ ഈ ഒരു പെൺകുട്ടിക്ക് ആയിട്ടുള്ളൂ. ഇങ്ങനൊരു മതപഠന സ്ഥാപനത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത്. അവിടെയുള്ള ഹെഡ്മാഷ് ആയിട്ടുള്ള അസർ എന്ന് പറയുന്ന ഒരു ഉസ്താദിന്റെ കയ്യിൽ നിന്നുമാണ് വളരെ മോശപ്പെട്ട ഒരു അനുഭവം ഈ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇവരിതിൽ പറയുന്നത് ഇത് ഇവർക്ക് മാത്രമല്ല, അവിടെയുള്ള മറ്റുള്ള പെൺകുട്ടികൾക്കും ഇതിങ്ങനെ ഉണ്ടോ എന്നുള്ളൊരു സംശയം കൂടി ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇവർക്ക് ആ ഒരു മാഷിന്റെ കയ്യിൽ നിന്നും വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവർ പോലീസ് കേസൊക്കെ ആക്കിയിട്ടുണ്ട്. പരാതി ചൈൽഡ് ലൈനിനും മറ്റുമെല്ലാം പരാതി കൊടുത്തിട്ടുമുണ്ട്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളും അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇത് വളരെ വലിയ രീതിയിൽ അന്വേഷിക്കേണ്ട ഒരു കേസ് തന്നെയാണ്. കാരണം പതിനഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും മൈനർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അഥവാ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ് ഇവിടെ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഈ ഒരു ഉസ്താദ് ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിൽ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ എന്നാൽ ഇവിടെ ഈ പെൺകുട്ടി കുറേയധികം കാര്യങ്ങൾ പറഞ്ഞല്ലോ, ടീച്ചേഴ്സും എല്ലാം ഇതിന് സപ്പോർട്ടാണ്, ടീച്ചേഴ്സാണ് അങ്ങോട്ട് നിർബന്ധിച്ച് വിടുന്നത്. പിന്നെ കൂടാതെ ആ ഒരു ഹെഡ്മാഷ് ഇവരെ വളരെ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇല്ലാതാക്കുമെന്ന തരത്തിലുള്ള കാര്യങ്ങളും ഈ ഒരു ഉസ്താദ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും ഇവർ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും, എട്ട് തവണ ഇത്തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്, എന്തുകൊണ്ട് വീണ്ടും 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 അങ്ങോട്ട് തന്നെ പോയി എന്നുള്ളൊരു ചോദ്യം എല്ലാവർക്കും വരും. അപ്പൊ ഇവർ അതിനുള്ളൊരു മറുപടി ഇവിടെ പറയുന്നുണ്ട്. ആ ഒരു ഉസ്താദ് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി മുഴക്കിയത് കൊണ്ട് തന്നെ ഇല്ലാതാക്കും, നാണം കെടുത്തും എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് പതിനഞ്ച് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂല്ലോ, സ്വാഭാവികമായിട്ടും ആ ഒരു കുട്ടി പേടിച്ചു പോയത് കൊണ്ടായിരിക്കാം പുറത്തൊന്നും പറയാതിരുന്നത്. പക്ഷെ എന്നാൽ ഇതിനൊരു അവസാനം വേണമല്ലോ, എന്നും ഇതുപോലെ തുടർന്ന് പോയാൽ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആ ഒരു കുട്ടി കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യുകയാണ്. നമുക്ക് ഏതായാലും ഇവര് കുറച്ചുകൂടെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
അത് എന്താ സം- സംസാരിക്കാൻ സമ്മതിക്കത്തില്ലേ കൂടെയുള്ളവരുമായിട്ട്?
സമ്മതിക്കത്തില്ല, പാടില്ല, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ആഹാ. അപ്പം ഈ ആ, ഇപ്പൊ കൂടെ ഇപ്പം ഹോസ്റ്റലിൽ എത്ര പേരാണ് താമസിക്കുന്നത് റൂമിൽ?
ആ ഒരു എൻ്റെ റൂമിൽ പതിമൂന്ന് പിള്ളേരുണ്ട്.
പതിമൂന്ന് പേര്. ഈ പതിമൂന്ന് പേരും തമ്മിൽ സംസാരിക്കത്തില്ല?
ഇല്ല,
ആഹാ. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് അവർ പറയുന്നത്?
അവിടുത്തെ പിള്ളേരും അതിങ്ങനെ ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല.
ഉം.
നമ്മളെ കാര്യങ്ങളൊന്നും പറയാനും അവർക്ക് ഇഷ്ടമല്ല. പറഞ്ഞ തൊട്ട് രണ്ടാം ദിവസം ഞങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ ദിവസത്തിൽ അവനാ മദർസയുടെ മദർസയുടെ ഉള്ളിലായിരുന്നു, മൂന്നാമത്തെ നിലയിലാണ് മദർസ. എന്നിട്ട് മദർസയ്ക്ക് വിളിച്ചു, മദർസയിൽ നിന്ന് വിളിച്ചു എന്നെ. എന്നിട്ട് സ്റ്റേക്കേഴ്സിൻ്റെ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് തന്നെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ഇതുപോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെ ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു പുറത്താരോടും പറയരുത്, വീട്ടുകാരെ കൊല്ലും, ഭീഷണിപ്പെടുത്തി.
ഈ മദ്രസയിൽ ആരാണ് ഇത് ഭീഷണിപ്പെടുത്തിയത്?
ഉസ്താദ് അസർ എന്ന് പറഞ്ഞ ഉസ്താദ് അസർ തന്നെ വിളിച്ച്.
അത്ര തന്നെ.
എന്നിട്ട് എനിക്കന്ന് വയ്യാന്ന് പറഞ്ഞ് ഞാൻ കടപ്പില്ലേ, സ്കൂളിലൊന്നും പോയില്ല. അപ്പം ഉമ്മച്ചി മരുന്ന് കൊണ്ട് വന്നു. ഞാൻ ചുമ്മാ കൊണ്ടുപോകുന്ന വിചാരിച്ചു മരുന്ന് ഉമ്മച്ചിനെ വിളിപ്പിച്ചാണ്, പക്ഷെ ഉമ്മ കൊണ്ടുപോയില്ല. എനിക്ക് മരുന്ന് മരുന്ന് കൊണ്ട് തന്ന് പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതെടുത്ത് കഴിച്ചു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാലോ എന്ന് വിചാരിച്ച് കഴിച്ചു, ഒരുമിച്ച് കഴിച്ചു.
ഈ മരുന്നെല്ലാം കൂടെ ഒരുമിച്ച്
അപ്പോൾ അവർ അപ്പോൾ ഉസ്താദ് പറഞ്ഞു പുറത്ത് ഇതാരും അറിയരുത്, നിങ്ങൾ ഉമ്മ മോളുള്ള തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഈ ഉസ്താദ് തന്നെ.
ഉസ്താദ് തന്നെ പറഞ്ഞു. എന്നിട്ട് എന്നെ അപ്പം തന്നെ ആശുപത്രിക്ക് കൊണ്ടുപോയി. ആശുപത്രിക്ക് കൊണ്ടുപോയപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞത് അങ്ങനെ തന്നെയായിരുന്നു. ഉമ്മച്ചിനായിട്ടുള്ള പ്രശ്നം കാരണം കഴിച്ചെന്ന് ഞാൻ പറഞ്ഞു, പേടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഉമ്മയുടെ സങ്കടം സഹിക്കാണ്ടായപ്പോൾ ഞാൻ ഉമ്മടുത്ത് പറഞ്ഞു കാര്യങ്ങൾ. ഉമ്മച്ചി അപ്പം തന്നെ അവരെ വിളിച്ച് പറഞ്ഞു, പോലീസിലൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം.
അതിനുശേഷം പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് എ- എന്താ സംഭവിച്ചത്? അവർ വന്നിട്ട് മോളുടെയൊക്കെ പരാതി കൊടുക്കാന്നൊക്കെ പറഞ്ഞു.
അവർ വന്ന് ഒത്തുതീർപ്പിന് വന്നു. എനിക്ക് ആളെ തല്ലണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അവർ സംസാരിച്ചിരിക്കല ആൾ ഇറങ്ങിപ്പോയി. ആളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും പറയണം. ആൾ പറയണത് ആളൊന്നും ചെയ്തിട്ടില്ല, അവളെ വെറുതെ പറയണതാണ്, തെറ്റിദ്ധാരണയാണ്. അടുത്ത ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരും പറയണത് എൻ്റെ തെറ്റിദ്ധാരണയാണ്, അവളുണ്ടാക്കി പറയണതെന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഇവരോട് ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഒരു അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ട് മാതാവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ്. അവർ കുറച്ച് ഗുളികയും കാര്യങ്ങളും കൊടുന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കുട്ടി ചെയ്ത കാര്യം ഇങ്ങനെയായിരുന്നു. ആ ഗുളിക എല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് കഴിക്കുകയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റൽ കേസും മറ്റുമായിട്ട് പിന്നീടാണ് ഇവിടെ നിന്നും കുട്ടിക്ക് പുറത്തു പോകാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വളരെ വലിയ രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള പീഡനം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവർ പറയുന്ന കാര്യത്തിൽ നമുക്ക് സംശയം തോന്നുന്ന ഒരു കാര്യം ഇത് മാത്രമാണ്. അതായത് ഇവർ പറയുന്നുണ്ട് ഇവരുടെ ഹോസ്റ്റലിൽ പതിമൂന്ന് കുട്ടികൾ, അവരുടെ റൂമിൽ തന്നെ പതിമൂന്ന് കുട്ടികളുണ്ട്. ഹോസ്റ്റലിൽ കുറേയധികം കുട്ടികളുണ്ട്, അവരുടെ റൂമിൽ പതിമൂന്ന് കുട്ടികളാണുള്ളത്. ഈ പതിമൂന്ന് കുട്ടികളുമായിട്ട് ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റത്തില്ല, അവരോട് ഒരു കാര്യങ്ങളും സംസാരിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഇവർ പറയുന്നുണ്ട്. അവിടെയാണ് നമുക്കൊരു സംശയം തോന്നിപ്പോകുന്നത്. കാരണം എത്ര സ്ട്രിക്റ്റ് ആയിരുന്നാലും എല്ലാവരും മനുഷ്യരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ എത്രയെന്ന് വെച്ചിട്ടാ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. പക്ഷേ ഇവരിവിടെ ഒന്നും സംസാരിക്കുക പോലുമില്ല എന്ന് പറയുന്ന സമയത്താണ് പല വ്യക്തികൾക്കും ഇവിടെ സംശയം വരുന്നത്. ആ ഞാൻ ആ ഒരു മറുനാടനിൽ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് തന്നെ കുറേയധികം ആളുകൾ ഇത്തരത്തിലുള്ള കമന്റ് ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരു റൂമിൽ മാത്രമല്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പല വ്യക്തികളും അഭിപ്രായപ്പെടുന്നുണ്ട്.
പിന്നെ ഇതൊന്നും കൂടാതെ വിശാൽ മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കൂടെ ഈ ഒരു വീഡിയോയുമായി പ്രതികരിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഞാനും ആ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയായിരുന്നു. എന്നെയും പഠിപ്പിച്ച അധ്യാപകനാണ് അസർ ഉദവി. ആ കാലം അത്രയും ഉസ്താദിൽ നിന്നും മോശമായ ഒരു സംസാരമോ നോട്ടമോ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അത്രക്കും സൂക്ഷ്മത പാലിക്കുന്ന ഒരാളായിട്ടാണ് ഞങ്ങൾ ഉസ്താദിനെ കണ്ടിട്ടുള്ളത്. അന്നും ഉസ്താദ് പറയുന്ന ഒരു കാര്യമാണ്, എന്ത് ആവശ്യത്തിനായാലും നിങ്ങൾ ഓഫീസിലേക്ക് ഉസ്താദുമാരെ കാണാൻ വരികയാണെങ്കിൽ ഒറ്റയ്ക്ക് വരേണ്ടതില്ല, രണ്ടോ മൂന്നോ പേര് കൂടി മാത്രമേ വരാവൂ. അതുപോലെ രാത്രി പെൺകുട്ടികൾ വെളിയിലേക്ക് ഇറങ്ങേണ്ടതില്ല, ഓഫീസ് കോമ്പൗണ്ടിലേക്ക് വരേണ്ടതില്ല, ഹോസ്റ്റലിൽ തന്നെ നിൽക്കുക, അത്രയും സൂക്ഷ്മത പാലിക്കുക. ഒരു ഉസ്താദ് ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ പറയുന്നുണ്ടല്ലോ ഉസ്താദിൽ നിന്നും പീഡനം അനുഭവിക്കേണ്ടി വന്നു എന്ന്. ഒന്നോ രണ്ടോ വട്ടമാണെങ്കിൽ പറയാം, അത് എട്ട് പ്രാവശ്യം അനുഭവിക്കേണ്ടി വന്നു എന്ന് അവൾ വ്യക്തമായി പറയുന്നു. എന്തുകൊണ്ട് ഇത്രയും നാൾ അവൾ ഭയന്നിരുന്നു? ഉസ്താദ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇവക്കുള്ള ധൈര്യം എന്തുകൊണ്ട് അവൾ അപ്പം കാണിച്ചില്ല? രാത്രി മുറിയിലേക്ക് വിളിച്ചു എന്നിവൾ പറയുന്നുണ്ട്. എന്തിന് ഒരു വട്ടം മനസ്സിലായെങ്കിൽ ഇവൾ പിന്നെ എന്തിനാ പിന്നെയും പിന്നെയും പോകുന്നത്? അവളുടെ ഉമ്മയുടെയും സംസാരത്തിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. അവർ രണ്ടുപേരും പച്ചയായ നുണയാണ് പറയുന്നത് എന്ന് ഒരാൾ സത്യം പറയുകയാണെങ്കിൽ അയാൾക്ക് ആരെയും ഭയക്കേണ്ടതില്ല, ഒരു വിറയലുമില്ലാതെ സംസാരിക്കാം. അവരുടെ സംസാരത്തിൽ അത് വ്യക്തമാണ്. വിറച്ചുകൊണ്ട് ഓരോന്ന് തപ്പിപ്പറയുകയാണ് സംസാരിക്കുന്നത്. സ്വയം ഇഷ്ടമില്ലാതെ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി സ്ഥാപനങ്ങളിലേക്ക് പഠിക്കാൻ പോയാൽ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൾ കാണിച്ചു കൂട്ടുന്ന ഒരു അടവായിട്ടാണ് എനിക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. അള്ളാഹു എല്ലാം കാണുന്നവനാണ്, സത്യം തന്നെ ജയിക്കും ഇൻഷാ അള്ളാഹ്. സത്യം പുറത്തു വരും, കള്ളങ്ങൾ ഒരിക്കലും ഒരുപാട് ഒളിച്ചു വെക്കാൻ കഴിയില്ല, സത്യം ഒരു നാൾ പുറത്തു വരും. ഇത്തരത്തിലുള്ള ഒരു കമന്റ് കൂടെ അതിൽ വന്നിട്ടുണ്ട്.
ഏതായാലും അതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം ഇതിലിപ്പോ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമല്ല.
വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഈ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ഒരു മോശപ്പെട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതും പതിനഞ്ച് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ, തീർച്ചയായിട്ടും അതിന് ഉത്തരവാദികൾ ആരാണോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇവർ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇവർക്ക് വളരെ വലിയ രീതിയിലുള്ള പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനിപ്പോ ഏത് ഉസ്താദാണെങ്കിലും ഏത് മാഷാണെങ്കിലും ആരാണെങ്കിലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. പതിനഞ്ച് വയസ്സ് മാത്രം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും ഈ ഒരു കേസ് അങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന്. പോക്സോ കേസ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിലേക്കാണ് ഇത് പോകുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനിപ്പോ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇനി അതല്ല, പല വ്യക്തികൾക്കും ആ ഒരു കുട്ടിയുടെ ഇന്റർവ്യൂ കണ്ട സമയത്ത് വന്ന സംശയമാണ്, എന്തുകൊണ്ട് ഇങ്ങനെ ആരോടും സംസാരിക്കുന്നില്ല, ആരോടും പറയുന്നില്ല, ഒരു എട്ട് തവണ ഉണ്ടായി എന്ന് പറയുന്നു, അത് പിന്നെയും പിന്നെയും എന്തുകൊണ്ട് ആ ഒരു ഹെഡ് മാസ്റ്ററിന്റെ ഭാഗത്തേക്ക് തന്നെ പോയി എന്നുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കള്ള ആരോപണമാണ് എന്നുണ്ടെങ്കിൽ ഒരു നിരപരാധി ഇവിടെ ശിക്ഷിക്കപ്പെടാനും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഈ പറയപ്പെടുന്ന വ്യക്തി, ഈ പറയപ്പെടുന്ന ഉസ്താദ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഒളിവിലാണ്. അങ്ങനെ തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി ഒളിവിൽ പോകേണ്ടതുണ്ടോ എന്നൊരു സംശയവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അഥവാ ഇത്തരത്തിലുള്ള ഒരു ക്രൂര പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തെറ്റുകാരാരാണെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഇപ്പോൾ ഉസ്താദിന്റെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒളിവിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ അതുമായി സംബന്ധിച്ചും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുട്ടിയുടെ ഭാഗത്താണ് നമുക്ക് ശരിയെന്ന് തോന്നുന്നത്. കാരണം ഉസ്താദിന്റെ ഭാഗത്തു നിന്നും വളരെ മോശപ്പെട്ടുള്ള ഒരു അനുഭവം ഈ ഒരു കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഉസ്താദ് ശിക്ഷിക്കപ്പെടേണ്ട വ്യക്തിയാണ്. ഇനി അതല്ല, നേരെ മറിച്ച് ചില കേസുകളിൽ അങ്ങനെ വരാറുണ്ടല്ലോ, നമ്മൾ രണ്ട് വശവും കേൾക്കണമെന്നുള്ളതാണ്. ചില കേസുകളിൽ കള്ള ആരോപണങ്ങളും വരാറുണ്ട്. അപ്പൊ ഏതായാലും അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറം ലോകത്ത് വരികയാണെങ്കിൽ നമ്മൾ അതുമായിട്ട് സംബന്ധിച്ചും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ ഭാഗത്താണ് ശരി. ഈ കുട്ടിക്ക് നീതി കിട്ടുക തന്നെ വേണം. ഈ കുട്ടിക്ക്, ഈ പതിനഞ്ച് വയസ്സായിട്ടുള്ള ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് നീതി ഇവിടെ കിട്ടുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്നും ഇപ്പോൾ ആരും വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഞാൻ ഈ ഒരു മറുനാടനിൽ മാത്രമാണ് ഈ ഒരു വീഡിയോ കാണാൻ ഇടയായത്. പല ന്യൂസുകാരും ഇത് ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് മുതൽ അത് ആരും തന്നെ അങ്ങോട്ട് ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായിരുന്നാലും ശിക്ഷ ലഭിക്കുക തന്നെ വേണം. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളും നമുക്ക് അറിയാൻ സാധിക്കുകയാണെങ്കിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ നമുക്ക് പേഴ്സണലി മനസ്സിലാകുന്നത് ഈ ഉസ്താദിന്റെ ഭാഗത്താണ് തെറ്റ് എന്നാണ് ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ ഉസ്താദ് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് തെളിവുകളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ അതുമായി സംബന്ധിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏതായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം.